അയ്യോ, നാല് മണി. സുമയുടെ മോൻ ബാംഗ്ലൂർ പോയതേ പഠിക്കാനൊന്നുമല്ല, ഒളിച്ചോടിയതാ. ഇത് എന്തായാലും ഇന്ന് കുടുംബശ്രീ പറയണം. ഹും, എന്തോ ഒരു വാടാ. അയ്യോ, എന്റെ മുട്ട. അയ്യോ, പിള്ളേരെ വിളിച്ചില്ല. ആഹാ. ശ്ശോ, ഇവന്മാരെ കൊണ്ട്. ഡാ, കുരുത്തക്കെട്ടന്മാരെ, എഴുന്നേക്കടാ അങ്ങോട്ട്.
അമ്മ, ഒരു അഞ്ച് മിനിറ്റ് അമ്മ, ഇപ്പം എണീക്കാം.
ദാണ്ടെ, ഞാൻ അപ്പുറത്തുനിന്ന് പാല് മേടിച്ചോണ്ട് വരുന്നതിന് മുമ്പേ രണ്ടെണ്ണം എഴുന്നേറ്റോണം. അടുത്ത മാസം പരീക്ഷയാ. ഹും. അയ്യോ, എനിക്ക് വയ്യ. പാല് മേടിച്ചോണ്ട് വന്നിട്ട് ഇവന്മാര് എഴുന്നേറ്റില്ലയോ? ഇവന്മാരെ കൊണ്ട് ഞാനങ്ങ് തോറ്റ്. ആറു മണിയായി, ഇനി എപ്പ സ്കൂളിൽ പോവാനാ? അയ്യോ, എഴുന്നേക്കണോ, എഴുന്നേക്കണോ അങ്ങോട്ട്. യാ, എഴുന്നേക്കാന്. യാ, നിന്നോട് പറയണ പ്രത്യേകിച്ച്. എഴുന്നേക്കോ അങ്ങോട്ട്.
Every body continues state of rest or uniform motion until under.
ഏ? യാ, കുരുത്തക്കെട്ടവരെ.
Isaac Newton is Isaac Newton is
എന്തിമ്മ?
Buttons.
അയ്യോ, എനിക്ക് വയ്യ. സ്വന്തമായിട്ട് ബട്ടൺസ് എങ്കിലും ഒന്ന് ഇടടാ കാലാ.
അമ്മ, എന്റെ പുറകിന് മാത്രം ഇങ്ങനെ നടക്കാ. ചേട്ടൻ ഉറങ്ങുമല്ലേ? ചേട്ടനെ വിളിച്ച് ഉണപ്പിച്ചിട്ട് അങ്ങോട്ട് ബട്ടൺസ് ഒക്കെ ഇട്ട് കൊടുക്കും.
എന്റെ പൊന്നു കാലാ, അവന് ട്യൂഷൻ ഇല്ല. നിനക്ക് ഏഴു മണിക്ക് ട്യൂഷൻ ഇല്ലയോ? പോയി ഒരുങ്ങടാ നാറി. ഉഫ്, പുറം പേപ്പർ ഇല. ഇതവന്റെ സ്പെഷ്യൽ ബീഫ് കറി. ഓ ദൈവമേ, അങ്ങനെ കൊച്ചവന്റെ പൊതി റെഡിയായി.
ഇനി വല്യവന്റെ പൊതിയും കൂടെ അങ്ങ് എടുത്ത് വെക്കാം, ജോലി അങ്ങ് കഴിയുമല്ലോ.
I D card I D card പിന്നെ
മോനെ വേണ്ട, കഴിച്ചിട്ട് പോയാ മതി.
സമയമില്ല, പോ സമയമേ.
അയ്യോ എന്റെ കുഞ്ഞ് കഴിച്ചിട്ട് പോയാ മതി.
അമ്മ സമയമില്ലെന്ന്.
മോനെ കഴിച്ചിട്ട് പോ, അമ്മ വാരിത്തരാം.
എന്നാ താകിട്ട്
മോനെ അമ്മ ഇങ്ങനെ കുഴച്ച് വായിലോട്ട് വെച്ച് തരുമ്പോഴത്തേനും മോൻ ടൈം ടേബിൾ ഒക്കെ എടുത്ത് വെക്കേ.
മതി മതി.
ഇന്ന് ഒരു വായും കൂടെ.
അധികം കറിയൊന്നും ഇല്ലെങ്കിൽ അമ്മമാര് കുഴച്ച് വായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ്. ഞാൻ കുഴക്കുമ്പോ ഇത്രയും ടേസ്റ്റ് ഇല്ലല്ലോ. അമ്മേ ചോറ് വെച്ചില്ലയോ?
ആ വെച്ചു.
ഇന്നത്തെ സ്പെഷ്യൽ വെച്ചില്ലയോ?
ഉണ്ടടാ. ചെറുക്കൻ ഫുഡ് വേസ്റ്റ് ആക്കിയല്ലോ. ഞാനങ്ങ് കഴിക്കാം.
എന്തുവാടാ മണപ്പിച്ച് മണപ്പിച്ച് വരുന്നേ?
പൊതിച്ചോറുണ്ടായിരുന്നു, മണപ്പിച്ചോട് നീ പോന്ന.
അങ്ങനാണെങ്കിലേ എന്റെ പൊറോട്ട മുട്ടക്കറിയെ നീ ആ പൊതിച്ചോറ് എനിക്ക് തരുമോ?
ആ എന്നത്തെ പോലെ ഇല്ലയോ? പക്ഷെ ഇന്ന് നടക്കത്തില്ല.
എടാ നിനക്കറിയാലോ രണ്ട് മാസമായിട്ട് ഉമ്മായിക്ക് കാലൊടിഞ്ഞ് കിടക്കുവാന്ന്. അതുകൊണ്ട് പൊറോട്ടയും മുട്ടയും കഴിച്ച് മടുത്ത്. നീ ആ പൊതിച്ചോറ് തരുമോ?
ഇത് സ്പെഷ്യൽ പൊതിച്ചോറാ മോനെ.
എടാ നിനക്ക് ചോറ് വേണോ? ഞാൻ ചോറ് വെള്ളത്തിലിടുവേ. എടാ ഒന്ന് ഇറങ്ങി വാടാ. ആ വന്നോ. എടാ നിനക്ക് ചോറ് വേണോ?
എനിക്ക് ചോറ് വേണ്ട.
എന്നാ ശരി.
ബീഫ്. അമ്മേ എനിക്ക് ബീഫ് വേണം.
പിന്നെ നിനക്ക് വേണ്ടെന്ന് പറഞ്ഞതോ?
അതെനിക്ക് ഇപ്പം വേണ്ട, നാളെ സ്കൂളിൽ പോകുന്നേറ്റേ ചോറിനകത്ത് വെച്ച് തന്നാ മതി. ഏ തരണേ തരണേ.
തരാം.
ഓ നല്ല നാളെ പൊതിച്ചോറിനോട് ബീഫും കൂട്ടി നല്ലൊരു പിടി അങ്ങ് പിടിക്കണം.
ഇവിടെ ഇറക്ക അവിടുന്ന്.
ബീഫൊക്കെ ഉണ്ട്, അതുകൊണ്ട് തരാൻ പറ്റത്തില്ല.
എടാ കഷ്ടമുണ്ടേ, എന്നും കടയിലെ പൊറോട്ടയും മുട്ടയും കഴിച്ച് മടുത്തടാ. എന്തുവാടാ ചോറ് ആടാ പ്ലീസ് ഡാ.
ഒരു കാര്യം ചെയ്യാം, പപ്പാതി കഴിക്കാം.
ആ
എന്താണ് വാട്ടറിന്റെ ശാസ്ത്രീയ നാമം? H two O.
യാ, എവിടെ ഒരു ബീഫിന്റെ മണം അടിക്കുന്നല്ലോ.
ആ എനിക്കും തോന്നി.
ഇവന്മാറയിലാന്ന് തോന്നുന്നു കേട്ടോ. എങ്കിലേ ഉച്ചയ്ക്ക് നമുക്കൊരു വരവ് വരണം.
നൈസായിട്ടെ നിന്റെ പൊറോട്ടയും മുട്ടക്കറി ഉണ്ടല്ലോ, അവന്മാർക്ക് കൊടുക്കാം. ആരെങ്കിലും എടുക്കുമെന്ന് വിചാരിച്ചേ അവന്മാർ ആ സ്റ്റേജിന്റെ ബാക്കിൽ പോയി കഴിച്ചോളും. ആ സമയത്ത് നമുക്കുണ്ടോ കൂടെ പൊതിച്ചോറ് കിട്ടും.
രണ്ട് ഹൈഡ്രജൻ മോളിക്യൂളും ഒരു ഓക്സിജൻ മോളിക്യൂളും കൂടി ചേരുമ്പോഴാണ് വാട്ടർ ഉണ്ടാവുന്നത്.
രണ്ട് ബീഫിന്റെ പീസും ഓരോരുള്ള ചോറൂടെ കുഴച്ച് വായിലോട്ട്
എന്തുണ്ടാവുന്നത്?
ചോറുണ്ടാവുന്ന.
എന്തുവാ?
അല്ലല്ല, വാട്ടർ വാട്ടർ.
അല്ല സാറേ, എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഈ ഓക്സിജൻ ഉണ്ടെങ്കിലല്ലേ തീ കത്തത്തുള്ളൂ. അപ്പൊ സാറേ വെള്ളത്തിനകത്തിൽ ഓക്സിജൻ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ തീ അണയ്ക്കാൻ വെള്ളമാണല്ലോ യൂസ് ചെയ്യുന്നത്. ആ അതെങ്ങനെ സാറേ? അപ്പൊ വെള്ളം ഒഴിച്ചാൽ തീ കത്തുമല്ലേ ചെയ്യേണ്ടത്?
ആ ആ ബെല്ലടിച്ച്. അപ്പൊ ലഞ്ച് ബ്രേക്കിന് എല്ലാവരും പോയി കഴിച്ചേട്ടോ. അപ്പൊ ശരി, അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ ശരി.
ബെല്ലടിച്ച് ലഞ്ച് ബ്രേക്ക് ആ കഴിക്കാം.
അതെ, പൊറോട്ടയും മുട്ടയാ.
എന്താ
അറിയാൻ രണ്ടെണ്ണം മേടിച്ചു പോയി. നിങ്ങൾ കഴിച്ചോർണം.
ഞാൻ പൊറോട്ട മുട്ടക്കറി ബാ സ്റ്റേജിന്റെ പുറകെ കഴിക്കാം.
എടാ എടാ വാടാ, പെട്ടെന്ന് വാടാ, കഴിക്കാടാ.
നിക്കവിടെ. എടാ ഇപ്പോഴാണെങ്കിൽ മെയിൻ കൊതിയന്മാര് മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാം എണ്ണം അകത്തുണ്ട്. എടാ അതുകൊണ്ട് നമ്മൾ പതിയെ കൈ കഴുകി പോയാൽ മതി. അപ്പോഴത്തേക്ക് ബാക്കി എല്ലാ എണ്ണം കഴിച്ചിട്ട് ഇറങ്ങും. അപ്പം നമ്മൾ ചെന്നൊരു പതിയെ പൊതിച്ചോറങ്ങി എടുക്കും.
കഴിച്ചിട്ട് കൈ കഴുകാൻ പോയവര് തിരിച്ചു വന്നാലോ?
എടാ മണ്ടായിന്ന് വെള്ളിയാഴ്ചയാ, അതുകൊണ്ട് ഗ്രൗണ്ടിൽ കളിയുണ്ട്. കൈ കഴുകുന്നു ഗ്രൗണ്ടും അടുത്തടുത്തല്ലയോ. അപ്പൊ അവന്മാരുടെ കൈ കഴുകാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും കളിച്ചിട്ട് മാത്രമേ ക്ലാസ്സിലോട്ട് തിരിച്ചു വരത്തുള്ളൂ. അപ്പൊ നമുക്ക് കഴിക്കാം.
കരളിന്റെ പീസ് ഉണ്ടെങ്കിൽ എനിക്ക് തരണേ.
ആ ഞാൻ തരും, അതങ്ങ് മുണിഞ്ഞാ മതി.
തുറക്ക് തുറക്ക്.
ആ റബ്ബർ പൊളിക്കുന്നു, തുറക്കുന്ന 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 തുറന്ന്.
അല്ല, ഇതിനകത്ത് വെച്ചിരുന്ന ബീഫ് എന്തേ?
അല്ല ബീഫ് ഉണ്ടായിരുന്നല്ലോ.
എന്നിട്ടെന്തേ?
ബീഫിന്റെ മണമല്ലേ വരുന്നേ? അതെ, ബീഫ് തന്നെ. ഇന്നലെ തീർന്നതാണല്ലോ, പിന്നെ എങ്ങനെ ഇന്ന് ബീഫ്? ഇവിടുന്നാണല്ലോ മണം വരുന്നത്. പൊതി. ആയ്, നല്ല ബീഫിന്റെ മണം. ഏ, ഇതിനകത്ത് ബീഫിന്റെ മണം ഇല്ലല്ലോ. ഓ, ഇതവനുള്ള പൊതിച്ചോറ്. നിന്നെ കൊണ്ട് ഞാൻ ബീഫ് തീറ്റിക്കാം. നീ ബീഫ് ഇല്ലാത്ത ചോറ് തിന്നാ മതി. ഇളയ മോനോടുള്ള സ്നേഹം. ഡൗട്ട് അടിക്കാതിരിക്കാനായിട്ട് കുറച്ച് ചാറെടുത്ത് ഇതിനകത്തോട്ട് തേച്ച് വെക്കാം.
പട്ടിത്തണ്ടിച്ചേട്ടൻ എന്റെ ബീഫ് എടുത്തോണ്ട് പോയി നാറിക്കും.
എടാ ബീഫില്ലെങ്കിൽ എന്താ, പൊതിച്ചോറുണ്ടല്ലോ, വാ കഴിക്കാം.
ശരിയാ, ബാ കഴിക്കാം, നല്ല മണം.
ആ മൊട്ട.
ആ ഇച്ചിരി ചീനി ഇങ്ങോട്ട് എടുത്തിട്ട് ദേ മോരും ഇച്ചിരി മീൻകറി എടുത്തിട്ട് ഇങ്ങനെ ഞെവിടി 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 അങ്ങോട്ട് വെച്ചിട്ട് ഇച്ചിരി തോരൻ തൂ ഇങ്ങനെ തൂവി വെച്ച് പിന്നെ ഇച്ചിരി അച്ചാർ ഇതേപോലെ ഇങ്ങോട്ട് വെച്ചിട്ട് ദേ ഉണക്കമീന്റെ ചെറിയൊരു പീസ് അത് ഇച്ചിരി മതി, ഇച്ചിരി ഇങ്ങനെ എടുത്തിട്ട് അത്ര മതി ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് കുഴച്ച് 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 ഇങ്ങനെ വായോടങ്ങനെ.
വയറ് നിറച്ച് പൊറോട്ട കഴിച്ചു കാണുമല്ലോ, ഇത് ഞങ്ങൾ തിന്നട്ടെ.
പൊറോട്ട മുട്ടക്കറിയേ അങ്ങോട്ട് ശരിയായില്ലയോ?
ശരിയായില്ല. എടാ ഞങ്ങള് കഴിച്ചോട്ടെ ഇത്.
നോ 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 നോ, പൊതിച്ചോറ് വികാരം.
എടാ ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല. എടാ എന്നെ ഉണക്ക മീനാടാ താടാ. എടാ എന്നെ ഉണക്ക മീൻ പുറത്താടാ.
എടാ നീ മുട്ട നക്കാതാ. എച്ച് ടു ഒ ഉണ്ടോ? വാട്ടർ വാട്ടർ.
മോര് മതിയോ?
ആ മോര് മതി. ഞാ.